നമസ്കാരം. തിരുവനന്തപുരത്ത് കേരള സർവകലാശാല കലോത്സവ വേദിയിൽ സംഘർഷം. വിവിധ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കെഎസ്യു ആണ് പ്രതിഷേധിച്ചത്. രാവിലെ ഒപ്പന മത്സരവേദിയിൽ കെഎസ്യു പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കാനും കാണാനുമെത്തിയ കെഎസ്യു പ്രവർത്തകരെ എസ്എഫ്ഐക്കാരായ സംഘാടക സമിതിക്കാർ തിരഞ്ഞുപിടിച്ച് മർദ്ദിച്ചു എന്നാണ് പരാതി. എസ്എഫ്ഐക്കാർ തല്ലിച്ചതച്ച രണ്ടുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് കെഎസ്യു പ്രവർത്തകർ പറയുന്നു. ശ്രീജിത്ത് എന്ന എസ്എഫ്ഐ നേതാവിന്റെ നേതൃത്വത്തിലാണ് മർദ്ദനം അരങ്ങേറിയത്. മർദ്ദനം നോക്കി നിന്ന പോലീസ് നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നാണ് ചോദിച്ചതെന്നും കെഎസ്യു പ്രവർത്തകർ ആരോപിക്കുന്നു. കെഎസ്യു ഭരിക്കുന്ന കോളേജുകളിലെയും കെഎസ്യു അനുഭാവമുള്ള വിദ്യാർത്ഥികളും മത്സരിക്കാനെത്തുമ്പോൾ വ്യാപകമായി എസ്എഫ്ഐക്കാർ മർദ്ദിക്കുന്നു എന്നാണ് ആരോപണം. ജീവന സംരക്ഷണം കിട്ടിയതിനു ശേഷം മാത്രം മത്സരം നടത്തിയാൽ മതിയെന്ന് മുദ്രാവാക്യം മുഴക്കി കെഎസ്യു പ്രവർത്തകർ വേദിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് ഇവരെ തടഞ്ഞു. ഇതിനിടെ എസ്എഫ്ഐക്കാർ സ്ഥലത്തെത്തുകയും കെഎസ്യു പ്രവർത്തകരുമായി വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടാവുകയും മത്സരങ്ങൾ തടസ്സപ്പെടുത്താൻ കെഎസ്യു ശ്രമിക്കുകയാണെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. ഇതിനിടെ കലോത്സവത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും മത്സരം പുനരാരംഭിക്കണമെന്നും മത്സരാർത്ഥികളായ ഒരുപറ്റം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.